അല്ല, ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. സി പി എമ്മിന്റെ നേതാവ് സമ്മതിച്ചിരിക്കുകയാണ്, കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഇപ്പോൾ ക്ഷേത്രവിശ്വാസികളായി മാറിയിരിക്കുന്നു. ഇന്നലകളില് ക്ഷേത്രവിശ്വാസത്തെ തള്ളിപ്പറഞ്ഞവര്, ക്ഷേത്രത്തിൽ നടക്കുന്ന ആചാരങ്ങളെ തള്ളിപ്പറഞ്ഞവര് ഇപ്പോൾ ക്ഷേത്രവിശ്വാസം ഉണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു നല്ല തുടക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കമ്മ്യൂണിസം അതിനകത്ത് ക്ഷേത്രവിശ്വാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അത് അദ്ദേഹം വ്യക്തമാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട്, കടക്കിൽ നടന്ന സംഭവം വളരെ ആസൂത്രിതമായ ഒരു കാര്യം. കാര്യം സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നപ്പോഴും ഈ അലോഷി അവിടെ പാടാനുണ്ടായിരുന്നു. അതിൽ അവിടെ വെച്ചാണ് അലോഷിയെ കടക്കൽ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകണോ തീരുമാനിക്കുന്നത്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു അത് യാദൃച്ഛികമായി നടന്ന സംഭവമാണ്. കടക്കലിനെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കൊല്ലം ജില്ലയിലെ ഒരു പാർട്ടി ഗ്രാമം, കണ്ണൂരിലൊക്കെ പാർട്ടി ഗ്രാമം ഉണ്ടെന്ന് പറയുന്ന കണക്ക് ഒരു പാർട്ടി ഗ്രാമമാണ് ഈ കടക്കൽ വന്ന പ്രദേശം തന്നെ. കടക്കലിന് വലിയ പശ്ചാത്തലമുള്ള പ്രദേശമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് നികുതി പിരിവിനെതിരെയൊക്കെ വലിയ പ്രക്ഷോഭണം നടത്തി ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം, ഈ ജില്ലയിലെ എന്നല്ല ഈ സംസ്ഥാനത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തില് വിശ്വാസികൾക്ക് സ്വതന്ത്രമായി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം സി പി എം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് കാലാകാലങ്ങളായി. രാഷ്ട്രീയ എതിരാളികളെ അടക്കം ഒതുക്കുക, ഈ ക്ഷേത്രം കൈയടക്കുക എന്നതൊക്കെ ഒരു സി പി എമ്മിന്റെ അജണ്ടയാണ്. അതുകൊണ്ടാണ് സി പി എമ്മിന്റെ ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ തന്നെ അവിടെ നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തിയത്. ആ ദിവസം എന്താ നടന്നത്? സി പി എമ്മിന്റെ അധീനതയിലുള്ള വ്യാപാരി വ്യവസായി സമിതി, അവിടുത്തെ കടയ്ക്കൽ മടത്തറ യൂണിറ്റുകളാണ് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവിടെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പാടിയ ഗായകനെ അവിടെ കൊണ്ടുവരണോ തീരുമാനിക്കുന്നത് അവരുടെ അവിടുത്തെ സംസ്ഥാന ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി. അവിടുത്തെ ഉപദേശക സമിതിയിലും അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റികളിലും ഒരു വിശ്വാസിയെയും പങ്കെടുപ്പിക്കാതെ അവരെയൊക്കെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ആ വിശ്വാസികളെ അവിടെ നിന്ന് മാറ്റി കൊണ്ടുപോവുക എന്നുള്ളത് കാലാകാലങ്ങളായി കടയ്ക്കലിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. നമുക്കറിയാം, ഏറ്റവും അധികം ആൾക്കാർ, എനിക്ക് തോന്നുന്നു അന്നത്തെ ദിവസം അമ്പതിനായിരത്തിലധികം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. ക്ഷേത്ര കലകളും ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഒരു ക്ഷേത്രത്തിൽ നടക്കേണ്ടത്. നമുക്കറിയാം, മുമ്പൊക്കെ കഥകളി, ഓട്ടംതുള്ളല് ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ക്ഷേത്രത്തിലെ കലകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നടന്നിരുന്നത്. അതൊക്കെ പോട്ടെ, ഒരു ഗാനമേള നടക്കും, ഒക്കെ നടക്കുന്നു. പക്ഷെ ഇവിടെ ഈ ഗായകനെ കൊണ്ട് ഇത് പാടിപ്പിക്കുകയും പാർട്ടി ചിഹ്നം പ്രദർശിപ്പിക്കുകയും ഡിവൈഎഫ്ഐയുടെ കൊടിയൊക്കെ പ്രദർശിപ്പിച്ചത് വളരെ ആസൂത്രിതമായി. പാർട്ടിയുടെ സമ്മേളനത്തെ നമ്മൾ കണ്ടു. സംസ്ഥാന സമ്മേളനം കൊല്ലത്താ നടന്നേ. ആ കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടി എടുത്ത തീരുമാനം എന്താ? ക്ഷേത്രങ്ങൾ, ആരാധനാ കേന്ദ്രങ്ങൾ നമുക്ക് കൈയടക്കണം, നമുക്ക് ഹൈന്ദവ സമൂഹത്തിന്റെ വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞു, അത് തിരിച്ചു പിടിക്കണം. അത് തിരിച്ചു പിടിക്കണമെങ്കിൽ സാമൂഹിക സാംസ്കാരിക സമുദായ സംഘടനകൾ, അതിൽ ഏറ്റവും പ്രധാനം ക്ഷേത്രമാണ്. സി പി എമ്മിന്റെ നേതാക്കന്മാർ ക്ഷേത്ര കമ്മിറ്റികൾ കടന്നുകൂടണം. അവിടെ വിശ്വാസികൾ വരികയാണ്, ആയിരക്കണക്കിന് വിശ്വാസികൾ വരികയാണ്. ആ വിശ്വാസിയുമായി വിശ്വാസികളെ നമ്മളെ കയ്യിലെടുക്കണം. അതിന്റെ ബോധപൂർവമായ പാർട്ടി സംസ്ഥാന കമ്മിറ്റി സമ്മേളനത്തിൽ കൊല്ലത്തെടുത്ത തീരുമാനത്തിന്റെ പ്രതിഫലനമാണ് നമ്മൾ കടക്കൽ കണ്ടത്. അവിടെ ഈ ഗായകൻ അവിടെ കൊണ്ടുവരിക. ആരാ ഈ പുഷ്പൻ? പുഷ്പൻ അറിയുന്ന പുഷ്പൻ എന്താ സ്വാതന്ത്ര്യ സമര സേനാനിയാ. ഒരുപക്ഷെ പുഷ്പൻ കിടക്കയിലല്ലായിരുന്നെങ്കിൽ കണ്ണൂരിലെ ഒരു വലിയൊരു ഗൂണ്ടയായ ഒരു ക്രിമിനൽ നേതാവായി മാറേണ്ട ആളാ. എന്ത് പ്രത്യേകത കടക്കൽ പോലെ പരിപാവനമായ ഒരു ക്ഷേത്രാങ്കണത്തിൽ പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ചാൽ അതൊക്കെ അറിയാതെ നടന്നൊരു പാട്ടാണ്, അവിടെ ആൾക്കാർ ചോദിച്ചപ്പോൾ പാടിയൊരു പാട്ടാണ് എന്ന് പറഞ്ഞ രീതി അത് നിസ്സാരവൽക്കരിക്കുന്നതിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദൈവവിശ്വാസത്തിലല്ല വന്നു തുടങ്ങിയത്. ക്ഷേത്ര ക്ഷേത്ര ആരാധനയുമായി നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, അദ്ദേഹം സൂചിപ്പിക്കേണ്ടായി. ഞങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ക്ഷേത്രവിശ്വാസിയാണ് അദ്ദേഹം പറയണ്ടായി. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് കൊല്ലത്തിറങ്ങിപ്പോയ പത്മകുമാർ പത്മകുമാർ ദേവസ്വം ബോർഡിലെ മെമ്പറായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അൻപത്തിരണ്ട് വർഷക്കാലം ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, ആ എന്നേക്ക് വേണ്ട പരിഗണന കിട്ടിയില്ല. അദ്ദേഹം ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു. അദ്ദേഹം വിശ്വാസിയാണോ അല്ലേ? അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്ന ദേവസ്വം ബോർഡ് മെമ്പർ ക്ഷേത്ര ആരാധനക്രമവുമായി വിശ്വസിക്കുന്ന ആളാണോ? വ്യക്തമാക്കേണ്ട കാര്യമാണ്. അപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ എടുത്ത കൊല്ലത്തെടുത്ത തീരുമാനം കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ ആദ്യമായി നടപ്പിലാക്കി രാഷ്ട്രീയവൽക്കരിക്കാൻ, ക്ഷേത്രങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുക, അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന കേന്ദ്രമാക്കി മാറ്റുക, നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള മാർഗം തേടുന്നവർ ഈ ക്ഷേത്ര കലകളെയോ ക്ഷേത്ര ആരാധനകളെയോ ഒന്നും അല്ല സംരക്ഷിക്കാൻ നോക്കുന്നത്. മറിച്ച് അവിടെ കൂടുന്നവരുടെ മനസ്സുകളില് തെറ്റായ ധാരണയുണ്ടാക്കി പാർട്ടി വേദികളാക്കി മാറ്റി അതിനെ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന അജണ്ട. അതുകൊണ്ടാണ് ഹൈക്കോടതി എന്തോ പറഞ്ഞ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമുണ്ട്. സി പി എമ്മിന്റെ സമ്പത്ത് ക്ഷേത്രങ്ങളിൽ നിന്ന് ചൂഷണം ചെയ്യപ്പെടുന്ന, സി പി എമ്മിലേക്ക് ചൂഷണം ചെയ്യപ്പെടുന്ന കൂടി നമ്മൾ ആലോചിക്കണം. അവിടെ കോടതി പറഞ്ഞു, ഇനി ഇത്തരം ക്ഷേത്രങ്ങളിൽ പിരിവ് നടത്തുമ്പോൾ കൃത്യമായ ഓഡിറ്റിംഗ് ഉണ്ടായിരിക്കണം. ദേവസ്വം ബോർഡ് കൊടുക്കുന്ന രസീത് ഉപയോഗിച്ച് വേണം പിരിക്കാൻ. അതിന്റെ ഓൺലൈൻ ട്രാൻസാക്ഷൻ അടക്കം നടക്കണം, സുതാര്യത ഉണ്ടാവണം. കോടതിക്ക് അറിയാം കാര്യം. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന കടക്കൽ പോലുള്ള ക്ഷേത്രത്തിലെ ക്ഷേത്ര വരുമാനം, ആ വരുമാനം ചൂഷണം ചെയ്യുവാൻ ഉള്ള ശ്രമം നടക്കുക. അവിടെ കോടതി പറഞ്ഞത് അന്നദാനം നടത്തണം നിങ്ങൾ, അവിടുത്തെ ക്ഷേത്ര ബിംബത്തിന് അനുസൃതമായ പരിപാടികൾ വേണം ഇവിടെ നടത്താനെന്ന് കോടതി പറഞ്ഞു.
ശരി ശരി
അതുകൊണ്ടാണ് ഇവര് കോടതി ഇപ്പോ വെല്ലുവിളിക്കുന്നത്. അപ്പോൾ ഒരു കോടതി ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ നടത്തിക്കൊണ്ടു പോകണമെന്നതിനെ സംബന്ധിച്ച് കൃത്യമായ പരാമർശം നടത്തി.
ശരി.
അവിടുത്തെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന്റെ നല്ല കാര്യത്തിന് വേണ്ടി കൊടുക്കുന്ന നേർച്ച അതിനുവേണ്ടി തന്നെ ഉപയോഗിക്കണമെന്നാ ഇന്ന് കോടതി പറഞ്ഞത്.
ശരി ശരി വരാം, അങ്ങനെയൊക്കെ വരാം.
അതിനകത്ത് ഇപ്പൊ കടക്കത്തിൽ സി പി എമ്മിൽ ഇപ്പോൾ വലിയൊരു ഹോസ്പിറ്റൽ വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു ഇക്കണക്കിന്.
ആ അത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട വിഷയമല്ല, അത് അത് പിന്നീട് മറ്റൊരിക്കലും നമുക്ക് സംസാരിക്കാം.
അവിടെ ആ ക്ഷേത്രത്തെ, കടക്കൽ ക്ഷേത്രത്തെ ഇത്തരത്തിൽ വളരെ ആസൂത്രിതമായി സി പി എമ്മിന്റെ കൊല്ലം ജില്ലയിലെ സമ്മേളനത്തിൽ അടക്കം നടന്നതിൽ വേണ്ടി പിടിച്ചെടുക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്.
ശരി
കഴിഞ്ഞ തവണ അവിടെ പാടിയ പാട്ട് വേറെയാ. ഇക്കണക്കിന് പോയാൽ അടുത്ത വർഷം മിക്കവാറും പിണറായി സ്തുതി കാലമായിരിക്കും കടക്കൽ ക്ഷേത്രത്തിൽ അവർ ഇവരെല്ലാം കൂടി ചേർന്ന് സംഘടിപ്പിക്കാൻ പോണത്.
ശരി ശ്രീ കെ പി മധുസൂദനൻ, ഈ ശരി, അങ്ങനെയൊക്കെ വരാം, അങ്ങനെയൊക്കെ വരാം.
കാര്യം പിണറായി വിജയന്റെ വീരഗാഥകളൊക്കെ പാടുക, ക്ഷേത്രങ്ങളിൽ പാടിപ്പിക്കുക, അത് ഭക്തജനങ്ങളെ കേൾപ്പിക്കുക.